ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാനുള്ളത് എന്റെ വീട്ടിലാട്ടോ. രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. ഈ എന്തിനാ ചിരിക്കണേ? ഈ എന്തിനാ ചിരിക്കണേ? ഏ ആ ചിരിക്കാൻ മാത്രം എന്താ പറഞ്ഞേ? ഏ ഡേ ഇൻ my life തുടങ്ങണമെങ്കിൽ പുലർച്ചെ തുടങ്ങണ്ടേ? പുലർച്ചെ ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിരിക്കണ ഉമ്മച്ചി. ഏ നേരം വൈകി എണീക്കാൻ, ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. ചായക്ക് എന്താ കടി, എന്താ കറി? പുട്ടും പുട്ടും കടലക്കറിയാട്ടോ ഇന്നത്തത്.
കടല.
പുട്ടൊക്കെ ഇവിടെ ചുട്ട് തുടങ്ങണുള്ളൂ തുടങ്ങണുള്ളൂ.
ആ, തുടങ്ങണു. അതാ ആവി വന്നിട്ടു.
ആ, പുറത്തുക്കോ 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 പുറത്തുക്കോ. ഇതിനുള്ളിൽ ഒരാളുണ്ട്, എണീറ്റിട്ടില്ല. ആരാണ്? ഇപ്പച്ചിയാണത്? ഇപ്പച്ചിയ ഇപ്പച്ചിയാണൊക്കെ എടുക്കണത്? വിളിച്ചോക്ക്. ഇതിനുള്ളിൽ ഒരാൾ അൺബോക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അത് നമുക്ക് അവൻ എണീറ്റിട്ട് അൺബോക്സ് ചെയ്യാം. അവനെ ഹോസ്റ്റലിലായിരുന്നു. അതായത് നിങ്ങളെപ്പോഴും ചോദിക്കാറുണ്ട് ഷംലിക്ക് ആങ്ങളെയും അനിയത്തിയൊന്നും ഇല്ലേന്ന്. എനിക്കൊരു അനിയത്തിയുണ്ട്, ഒരു ആങ്ങളുണ്ട്. താത്താനെ നിങ്ങൾ ഗൾഫിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും. താത്താന്റെ മോളാണിത്. അവളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ അവൾ സ്കൂളുണ്ട്, സ്കൂൾ ഇവിടെ പഠിക്കുന്ന, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. കുറച്ച് ദിവസമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ കിടക്കുന്നത് എന്റെ ആങ്ങളാണ്. അവനെ എവിടെയാണ്, മംഗലാപുരം അല്ലേ, മംഗലാപുരം പഠിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ടാട്ടോ നേരത്തെ എണീക്കാത്തത്, അല്ലെങ്കിലും നേരത്തെ എണീക്കൂല. പിന്നെ അനിയത്തി അനിയത്തി മധ്യപ്രദേശിൽ പഠിക്കുകയാണ്, സൈക്കോളജി. ഇവൻ ബി സി ആണ് കേട്ടോ. അപ്പോൾ അനിയത്തി ഇന്ന് രാത്രി വരും, അപ്പോൾ അവളെയും കാണിച്ചു തരണം കേട്ടോ. എന്താ പ്രശ്നം ഫെല്ലമോ? ഫെല്ലക്കുട്ടീനെ ഫെല്ലമൂന്ന് വിളിക്കണ്ട, അതേപോലെ ആയി മാറുമെന്ന്. പൊന്നെ തേനെ ചക്കരയെന്നൊക്കെ വിളിക്കും. ഒക്കെ വിളിക്കല്ലേ അമ്മച്ചി? പൊന്നേന്ന് വിളിക്കലുണ്ട്, തേനേന്ന് വിളിക്കലുണ്ട്, ചക്കരയെന്ന് വിളിക്കലുണ്ട്. അതെന്താ അതെന്താണ് വെല്ല? അതെന്താ വെല്ലക്കുട്ടിയെ?
ഡിഷ് കണ്ടേ എല്ലാ ബേബി രാഗി മാമും ഒക്കെ കഴിച്ച് ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അതൊന്നും വീഡിയോ എടുക്കാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഉള്ളതൊന്നും വിചാരിച്ച പോലെ എടുക്കാൻ പറ്റുന്നൊന്നുമില്ല. ഉമ്മച്ചി അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇപ്പതാ ഫെല്ലക്കുട്ടീനെ കുളിപ്പിച്ചു. ഇനി ഡ്രസ്സ് മാറ്റിക്കത് ഞാൻ തയ്ച്ച ഡ്രസ്സാട്ടോ. ഇത് ഓർമ്മ ഉണ്ടോ? എൻ്റെ ഡ്രസ്സായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അവൾക്ക് ഉടുപ്പടിച്ചതാണ്. ഇത് കണ്ടില്ലേ നിങ്ങള്? നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ ചോദിച്ചിരുന്നത് തക്കാളി പൊട്ടിയാണോ എന്നൊക്കെ. അപ്പോൾ ഡോക്ടറെ കാണിച്ചിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം ഇവിടെ മിഷൻ ഹോസ്പിറ്റലിൽ. ഡോക്ടർ പറഞ്ഞത് ഗൾഫിൽ നിന്ന് വരുന്ന ഒരുവിധം മക്കൾക്കൊക്കെ ഇങ്ങനെ റിയാക്ഷൻസ് പെട്ടെന്ന് വരും എന്നാണ്. ഇവിടുത്തെ ക്ലൈമാറ്റ് ആദ്യമായിട്ടല്ല അവർക്ക്. പിന്നെ അല്ലാണ്ട് വരുന്നുണ്ട്, കൊതുകിൻ്റെ ആവാം, അല്ലെങ്കിൽ തക്കാളി പൊട്ടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. പിന്നെ എല്ലാത്തിനും സെയിം മെഡിസിനാണ്, അതുകൊണ്ട് മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. ഉപ്പച്ചിയുടെ ആർക്ക് വേണ്ടെന്നെ വേണ്ടത്ര. അന്ന് നേരത്തെ അൺബോക്സ് ഇവിടുന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി വെച്ച സാധനമാണിത്. ഇതാണ് എൻ്റെ ഒരേ ഒരാങ്ങള. കാണാൻ എങ്ങനെയുണ്ട്? എന്നെ പോലെ ഉണ്ടോന്ന് പറയോ? ഞാൻ ആണായ പോലല്ലേ? ഞാൻ ഫേസ് ആപ്പിൽ എന്നെ ആണാക്കി നോക്കുമ്പോൾ അത് അതുപോലെ ഉണ്ടാവും അല്ലേ? വല്ലമ്മോ ഏ മ്യാമനാണ്, മ്യാമൻ, റെനു മ്യാമൻ.
മാമനല്ലേ കാക്ക.
കാക്ക കോഴിയാണ് അല്ലേ? എന്നാ പോയിക്കോ, മാമൻ്റെ ഒപ്പം പോയിക്കോ. പോവുകയാണേ, ടാറ്റ.
ടാറ്റ
ആ വലിയ വലിയ ബ്രേസ്ലെറ്റ് ഒക്കെ ഇട്ട് കൊടുത്തിക്കണല്ലോ. കാര്യം നോക്കട്ടെ, ഇത് തനു ഇട്ട് കൊടുത്തതാ. തനു വലിയത് ഇട്ട് കൊടുത്തിക്കണല്ലോ കൈ പോലെ. എൻ്റെ കുട്ടി ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ. ഇതാര് തന്നത്? തനു എക്സാമിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. തനു ഇവിടെ പഠിക്കുന്ന ഫാത്തിമ മാതാ തിരൂർ. ഞാൻ അവിടെ ടീച്ചറായിരുന്നു കേട്ടോ. പഠിച്ചിക്കണ വല്ലതോ? ഞാൻ കണ്ടില്ലല്ലോ പഠിക്കണ. ഇന്നലെ രാത്രി വന്ന് മുതൽ ഇതുവരെ ഒന്നും പഠിക്കണ ഞാൻ കണ്ടിട്ടില്ല. മമ്മനോട് എപ്പോ ഞാൻ ഞാൻ കണ്ടിട്ടേ ഇല്ല.
പരിഹാരത്തിന് നിങ്ങള് പോയില്ലേ?
ബുക്ക് ബുക്കില്ലാതെ എങ്ങനെ പഠിച്ചു?
ആ ബുക്ക് കൊണ്ടപ്പോ
ഞാൻ ഏതാണ് ഏതാന്നും കൂടെ അറിയില്ല.
ഏ
ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി.
മൂന്നെണ്ണം
മൂന്നെണ്ണം ഉണ്ടായിട്ടാണ്. പടച്ചോനെ അല്ലമ്മ, ഈ ഇങ്ങനെ ആകുക വല്ല കുട്ടിയാ ഈ ഇങ്ങനെ പഠിക്കാതിട്ട അടിയാണേ.
മൂന്ന് പരീക്ഷ ഉണ്ടല്ലോ.
നല്ല പഠിക്കണ കുട്ടി ആയിക്കൊണ്ടിട്ടാ.
ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അയലയും ചെമ്മീനായിരുന്നു ഇന്ന് മീൻ കിട്ടിയത്. അപ്പോൾ മീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ഐറ്റം കാണിക്കാനുണ്ട്. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ ഗൾഫിൽ നിന്ന് ഒരു day in my life video ഇട്ടിരുന്നു. എൻ്റെ ഉമ്മ ചമ്മന്തി ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേര് ചമ്മന്തിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നേ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട്. പച്ചമാങ്ങ വെച്ചിട്ടുള്ളതാണ്. ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള പച്ചമാങ്ങ വേണം, പിന്നെ ചുവന്നുള്ളി, പിന്നെ ചെള്ളി പൊടിച്ചത്, പിന്നെ തേങ്ങ, ചുവന്ന മുളക്, ഉപ്പ്. ഇത്ര ഐറ്റംസ് മതി. പിന്നെ അതിന് വലിയ പ്രോസസ്സ് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഓരോന്നായിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും ബെറ്റർ. ആദ്യം മുളക് അടിച്ചെടുക്കാം, കാരണം എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ മുളക് അങ്ങനെ അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ചുവന്ന മുളക് വറുത്തതാട്ടോ, അത് അടിച്ചെടുത്ത ശേഷം ചെള്ളി പൊടിച്ചതും പിന്നെ ചുവന്നുള്ളിയും മാങ്ങയും തേങ്ങയും ഉപ്പൊക്കെ കൂടെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അരയാതെ ഇങ്ങനെ കിടക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ. വേണ്ടവർ വേണമെന്നുണ്ടെങ്കിൽ അവസാനം കുറച്ച് വെളിച്ചെണ്ണയും അതിന് മുകളിൽ തൂക്കി കൊടുക്കാം കേട്ടോ. ഇഷ്ടമുണ്ടല്ലോ.
മാങ്ങ ഒരു സുഖമില്ല.
ഓ ഭയങ്കര എരിവ്,
ആ ഈ എന്താണ് അത്ര എരിവ് പുളിയില്ലാഞ്ഞിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ചമ്മന്തി.
ഉം.
ഇപ്പം ആർക്കും അറിയാത്തൊന്നല്ലല്ലേ, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ചമ്മന്തി ഉണ്ടാക്കാൻ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ. പക്ഷെ ഇതൊരിക്കൽ ഉമ്മ ഗൾഫിലുള്ളപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചമ്മന്തിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. പിന്നെ അതുകൊണ്ട് ഇട്ടതാണ്, അല്ലാതെ വെറൈറ്റി ഭയങ്കര വെറൈറ്റി സംഭവം ഒന്നല്ല.
എല്ലാരും ഉണ്ടാക്കുന്ന സാധനം തന്നെ.
എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. ഞാൻ ഭയങ്കര സംഭവമായിട്ടൊക്കെ വലിയ ഇതിലൊക്കെ. പക്ഷെ ഒരു പറ ചോറ് തിന്നാൻ ഈ ഒരൊറ്റ സാധനം മതി. പുളി നല്ല ഉഷിരും പുളിയൊക്കെ ഉണ്ട്. വിശക്കണേ, ചോറിന് വിശക്കണ ചമ്മന്തി കണ്ടപ്പോൾ. കുറേ ദിവസത്തിന് ശേഷമാണ് ഉമ്മാൻ്റെ ചോറും കറിയൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണല്ലോ. നല്ല അടിപൊളി ചമ്മന്തി ആയിരുന്നു കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഈ ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അത് കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു. അതിനുശേഷം എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് അൺബോക്സ് ചെയ്യാനുണ്ട്. അത് വന്നിട്ടുള്ളത് Mehabin Ladies wear എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് കേട്ടോ. അത് ഇൻസ്റ്റഗ്രാം പേജല്ല, വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ നമുക്ക് എന്താണ് അവർ അയച്ചു തന്നിട്ടുള്ളത് ഒന്ന് നോക്കാം.
കണ്ടല്ലോ, എനിക്ക് അവർ അയച്ചു തന്നിട്ടുള്ളത് ഒരു prayer dress കേട്ടോ. അവരുടെ പേജിൽ prayer dress മാത്രമല്ല, ഡെയിലി വെയേഴ്സും അതുപോലെ തന്നെ അബായാസും വെസ്റ്റേൺ വെയറും പല ടൈപ്പ് ഡ്രസ്സുകളുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്താ വേണ്ടതെന്ന്. അപ്പോൾ എനിക്കിപ്പോൾ ആവശ്യം ഒരു prayer ഡ്രസ്സായിരുന്നു. ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് എനിക്കിത് മതി എന്നുള്ളത്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് ഒറ്റതായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു prayer ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ പേജിൽ നിങ്ങൾക്ക് Join ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ Join ചെയ്താൽ ഒരുപാട് ഐറ്റംസ് കാണാൻ പറ്റും, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനും പറ്റും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം.
ഞാൻ പോണേ,
പക്ഷേ ഏതാ പുതിയ ഷർട്ടൊക്കെ ഇട്ടിക്കണേ?
ഞാൻ പോണേ.
എന്താ എന്താ കാണിക്കണേ? അതാ പോയി ചിരിക്കണൊക്കെ കണ്ടിട്ട് എന്താ ചന്തിച്ചു? ആരാ നിക്കണേ? ഇറക്കി കൊടുത്തോക്ക്, ഇറക്കി കൊടുക്ക്.
ശരിപ്പെണ്ണേ, എന്തേ എന്തേ
എന്തേ എടുക്കണില്ലേ? പാവാണ് കുട്ടീനെ, എടുക്കണില്ല.
പോയി വാ.
പിന്നെ
അല്ല പച്ചോനെ, എവിടെയാ എങ്ങനെ അങ്ങോട്ട് നോക്കണേ?
പോവാന്
എവിടേക്കാ പോയി? ഏ പോ പോണ ഏ ലമോ ആ പോ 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 പോ.
ഇതേതാ ഡ്രസ്സ്?
എനിക്ക് പിന്നെ ഒന്നും ഞാൻ എടുത്ത് ഒരെടുത്തു എന്നെ കാണിച്ചു.
പാവാണ്. എടുത്തതൊക്കെ ഇവിടെ എന്നിട്ട് വാ വാ.
പോവാ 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 പോവാ.
വരും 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 വരും
അത് ചേട്ട ഭക്ഷണം ഇതിലാണ് കൂട്ടിട്ടാ.
വരും വരും, ഇപ്പൊ വരും,
കാണണം ഏകദേശം.
ഇപ്പൊ വരും കേട്ടാ. പച്ചി ഡ്രസ്സ് എടുക്കാൻ പോയതാ. പച്ചി കുറേ ഡ്രസ്സ് എടുത്തിക്കണല്ലേ, ഡ്രസ്സ് കാണിച്ചു തരാനും വേണ്ടിയിട്ട് പോയതല്ലേ. ഏ നമുക്ക് പോയി നോക്കുക. ഇമ്മേ കൊച്ചിക്ക് കോളടിച്ചല്ല.
ഓളതുണ്ടല്ലേ.
ഏ അവൾക്ക് ലെൻസ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ പോവും. എടുത്തോളൂ എടുത്തോളൂ, നോക്കട്ടെ.
ആ ആ ആ അതാ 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 ഇതാ ജോളി.
എന്താ ചായ ചായ.
വാ പോയി.
ഓ കുട്ടിക്കാട് സങ്കടം.
കള്ളത്തിയെ കള്ളത്തിയെ
ഇന്നലെ അങ്ങോട്ട് പോന്നിട്ടല്ലേ ഉള്ളൂ.
അവൻ്റെ കുട്ടി ആദ്യം പൊന്നുമോളെ പൊന്നുമോനെ രക്ഷാൻ ചിലപ്പച്ചി
ആ പൊന്നുമ്മക്ക് ഡ്രസ്സ് എടുത്തുക്കണ അത്ര.
ഭയങ്കര ചീപ്പാണ്. ആയിരം രണ്ടായിരം ഒക്കെ വരുന്നത് വെറും അറുന്നൂറ്റി ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷർട്ട്.
സൈഡല്ലേ ഇതൊക്കെ പെല്ലക്കുട്ടിൻ്റെതാ. ഇമ്മോ
കൗശരി
പൊന്നിന്റെ ഡ്രസ്സാണല്ലോ.
ഈ നല്ല
കോഡ് സെറ്റ് പോലെ അല്ലേ? കോഡ് സെറ്റ് തന്നെ.
എത്ര
ഇതെന്താ?
അത്
I white. ഇത് ജീനിൽക്ക് ഇത് വേറെ ഉണ്ടോ ഇതിൻ്റെ? ആ ആ സെറ്റല്ലേ?
മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അയ്യവാ നല്ല ഭംഗിയുള്ള ഉടുപ്പ്, ബ്ലാക്ക്.
ഓക്കെ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് അവൾക്ക് വലുതാവോ? ഇല്ലല്ലേ?
Ninety two.
അതെ, അപ്പൊ കരച്ചിലൊക്കെ മാറി.
നല്ല ചേച്ചിയുണ്ട്, നല്ല ചേച്ചിയുള്ള കുപ്പായി ഇതാ കുപ്പായി അല്ലേ മോനെ?
ആ നിക്ക്
ആ ഇത് പെല്ലുമോനാട്ടാ. ആ
ആ
ഒരു ടീഷർട്ട്
ചെന്തുച്ചയ്യാ ഇതന്ന് നമ്മൾ അവിടെ നിർത്തിയിരുന്ന ടൈപ്പില്ലേ?
എന്താ വില നോക്കണം.
അല്ല ഇങ്ങനത്തെ കുറേ അല്ല അവിടെ നിർത്തിയിരുന്ന ഏകദേശം ആ ടൈപ്പില്ലേ?
പെണ്ണുങ്ങൾക്ക് ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് അവിടെ. ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം പെണ്ണുങ്ങൾ. പക്ഷെ മോഡേൺ ടൈപ്പ് സാധനങ്ങളാന്ന് മാത്രം.
നമുക്ക് പോ. ആ ഞാൻ ഇടുന്ന ടൈപ്പ് ഉണ്ടാവില്ലല്ലേ? മറ്റേ ഫുൾ ഫുൾ ലെങ്ത് ഉള്ള വെസ്റ്റേൺ വെയർ ഒന്നും
മോ വെസ്റ്റേൺ വെയർ പല ടൈപ്പുകളുണ്ട്.
ഫുൾ ലെങ്ത് ഉള്ളതേ ഞാൻ യൂസ് ചെയ്യുള്ളൂ.
അങ്ങനത്തെ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അവിടെ ഉണ്ടാവും, നോക്കിയിട്ടില്ല.
പോയി നോക്കാം, ഒരു ദിവസം പോയി നോക്കണം.
കുട്ടികളുടെ ഇവളുടെ എത്ര പോലെ ഉണ്ടറിയോ ഇവിടെ കളക്ഷൻ.
നമുക്കൊരു വേണ്ട, അപ്പം തന്നെ ആവില്ല, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പിന്നെ എല്ലാം കൂടി പൈസ ഓവറാച്ചിട്ട് വാങ്ങാണ്ടിരുന്നാണ്.
ഇനി ആവശ്യം വരുമ്പോൾ വാങ്ങിക്കാം. അവൾക്ക് ഡെയിലി യൂസിന് ഉള്ളതാണ് ഇല്ലാത്തത് അധികം.
ഇലിയൂസിനുള്ള ടീഷർട്ടിന് എത്ര അറിയോ? നൂറ്റമ്പത് റുപ്യ ആ റേഞ്ചിൽ.
അതാണ് വാങ്ങിക്കേണ്ടത്. ഡെയിലി വെയറാണ് കുറവ്. അപ്പോൾ ഒരാളെ ഞാൻ കാണിച്ചു തന്ന് എൻ്റെ ആങ്ങളിനെ, ഇനി അനിയത്തീനെ കാണിച്ചു തരാം. ഞാനും അവളെ കണ്ടിട്ട് കുറേ ആയി. ചിഞ്ചുവിൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോയിൽ ഉണ്ടായതാണ്. അപ്പോൾ അവളിപ്പോൾ അതാ ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. വെല്ലക്കുട്ടിനെ കാണാൻ ഓടി വരികയാണ് എല്ലാവരും. വെല്ലക്കുട്ടിനെ കാണാൻ ഓടി വരികയാണ്. അവിടെ നിൽക്കുന്നത് നീനു താത്ത ഇവിടെടാ. ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വരാൻ പറയില്ല, ബെല്ലടിക്കാൻ പറയും, ബെല്ലടിക്കാൻ പറയും. ഇതാ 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 എന്നാ എൻ്റെ അടുത്ത് തന്നാളെ ഈ വീഡിയോ എടുത്തോ. വാ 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 വാ. ഇതുണ്ടേ. പൈസ വരും. അല്ലോ എന്ത് കരച്ചില്ല, എന്താണത്? ഞാൻ നീനു താത്തേനെ നീനു താത്തേനെ നീനു.
പോവാ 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 പോവാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ടാറ്റ ടാറ്റ വരെ.
ടാറ്റ ടാറ്റ അയക്കോ. ആദ്യമായിട്ട് കാണുകല്ലേ, അങ്ങനൊക്കെ ഉണ്ടാവും.
ബാ ബാ പോവാ.
പോവാണേ, ടാറ്റ പോവാണേ.
ടാറ്റാ.
എല്ലമ്മ എല്ലമ്മ ടാറ്റ പോവാ. ഈ എവിടേക്കാണെന്ന് തന്നെ പോണ വിചാരിക്കും. ഓടി. എന്റെ കുട്ടി എന്തിനാ കരഞ്ഞത്?
ഇല്ല, പോവൂല.
ഏ നീനു എളിയുമല്ലേ? നീനു എളിയുമല്ലേ? എളിയുമ എന്നാ നീനു താത്ത നീനു താത്ത വന്നിങ്ങനെ.
പോവാ പോവാ പോവാ.
അപ്പം ഇതാണ് നീനു. നീനു എവിടുന്നാ വരുന്നത്?
മധ്യപ്രദേശ്.
മധ്യപ്രദേശിൽ നിന്ന് രണ്ട് ദിവസത്തെ യാത്ര അല്ലേ? രണ്ട് ദിവസം യാത്രക്ക് ശേഷം ഇവിടെ എത്തിയതാട്ടോ. ഇനി എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇനി ഒരു മാസം.
ഒരു മാസം ഉണ്ടാവും. നമ്മളെ ഫെല്ലക്കുട്ടീൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാവും എന്നാ പറയണത്. ഇൻഷാ അല്ലാ. വാ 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 വാ.
ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് ഡേ മൊത്തം ഒന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. വൈകുന്നേരമായപ്പോൾ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി വെച്ചു. പിന്നെ എല്ലാവരും കൂടെ കത്തി അടിച്ച് ഇരിക്കാനുള്ളൊരു മൂഡിലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. കുറേ ദിവസത്തിന് ശേഷം വീട്ടിൽ കൂടുകയല്ലേ. പിന്നെ തറവാട്ടിലോട്ട് വന്നു കേട്ടോ. തറവാട്ടിൽ ഞങ്ങൾ അധിക ദിവസം വൈകുന്നേരം ആയാലും തറവാട്ടിൽ പോകും, എല്ലാവരും കൂടെ അവിടെ കൂടും, ചായ കുടി കാര്യങ്ങളൊക്കെ ആയിരിക്കും. എൻ്റെ വീട് പരിയാപുരമാണെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഷംലിൻ്റെ വീട് പരിയാപുരത്ത് എവിടെയാണെന്ന്. കാരണം ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് പരിയാപുരം ഭാഗത്തുനിന്ന് എൻ്റെ വീഡിയോ കാണുന്നത്, അവരാണ് ചോദിക്കുന്നത്. അപ്പോൾ പരിയാപുരം അങ്ങാടിയിൽ തന്നെ വെട്ട റോഡിന് ഫസ്റ്റ് വീടാട്ടോ എൻ്റെ തറവാട്. ഇതാ കാണുന്നുണ്ടല്ലോ, അവിടുന്ന് കുറച്ച് പുറകിലോട്ട് തന്നെയാണ് എൻ്റെ വീടും. അപ്പോൾ ഇന്നിപ്പോൾ അതാ ഇവിടെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവിടെ പരിയാപുരം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തെ പരിപാടിയാണ്, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട്. എനിക്ക് വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, കാരണം അന്ന് എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ട് നോക്കട്ടെ, വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റേജും പ്രോഗ്രാമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഇങ്ങനൊരു പരിപാടി ഇവിടെ ആദ്യമായിട്ടാണ്. വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യണം ഇൻഷാല്ലാ. പിന്നെന്താ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാട്ടിലൊക്കെ അങ്ങാടിയിലൊക്കെ കറങ്ങി നടന്ന് കുറച്ച് വീഡിയോ എടുത്ത് കുറേ പേരൊക്കെ കണ്ട് അവരൊക്കെ പറഞ്ഞു വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കുറേ പേര് നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ കണ്ട പോലെ തന്നെ ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ മറ്റു വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും മോൾ, ബൈ.